ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ നല്ല ഖൈറും ബറക്കത്തും ഒക്കെ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തു. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വുളൂവിനെ കുറിച്ചിട്ടാണ് അല്ലേ? വുളൂവിനെ കുറിച്ച് പല കാര്യങ്ങളും നമ്മൾ പറഞ്ഞു. ആ പറയുന്ന കൂട്ടത്തിൽ തൊഹൂറായ വെള്ളത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു എന്താണ് തൊഹൂറായ വെള്ളം എന്നുള്ളതിനെ പറ്റിയിട്ട് നമ്മൾ വ്യക്തമായിട്ട് അതിൻ്റെ ഒരു വീഡിയോ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് തൊഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താണ്, അതെങ്ങനെയുള്ളതാണ്, അത് ഏതൊക്കെ രൂപത്തിലാണ് എന്നതാണ് ഇന്നത്തെ നമ്മുടെ ക്ലാസ്സിലൂടെ നമ്മൾ പറയുന്നത്. നമുക്ക് നോക്കാം എന്താണ് തൊഹൂറായ വെള്ളം. യുഷ്തറത്തു ലികുല്ലി ത്വഹാറത്തിൻ, എല്ലാ ശുദ്ധീകരണത്തിനും ആവശ്യമാണ് തൊഹൂറായ വെള്ളം അല്ലേ? രണ്ട് തരം വെള്ളം ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഒന്ന് തൊഹൂർ, മറ്റൊന്ന് ത്വാഹിർ. ത്വാഹിർ എന്ന് പറഞ്ഞാൽ സ്വയം ശുദ്ധിയുള്ളതാണ്, മറ്റുള്ളതിനെ ശുദ്ധിയാക്കാൻ കഴിവില്ല. തൊഹൂർ എന്ന് പറഞ്ഞാലോ സ്വയം ശുദ്ധിയുള്ളതാണ്, മറ്റുള്ളതിനെ ശുദ്ധിയാക്കാൻ കഴിവുണ്ട്. അപ്പോൾ ത്വാഹിറിന് ഉദാഹരണം ഇപ്പം ഏതുപോലെ തേങ്ങാ വെള്ളം, നാരങ്ങാ വെള്ളം, അതുപോലെ തന്നെ നമ്മൾ സോഫ്റ്റ് ഡ്രിങ്ക്സ്, ഇതുപോലെയുള്ള പുറത്ത് നിന്ന് നമുക്ക് കുടിക്കാം. അത് സ്വന്തം ശുദ്ധിയുള്ളതാണ്, സ്വന്തം ശുദ്ധിയുള്ളതാണ്. പക്ഷേ അതുകൊണ്ട് മറ്റുള്ളതിനെ ശുദ്ധിയാക്കാൻ കഴിയില്ല, പറ്റൂ, നമുക്ക് വുളൂ ചെയ്യാൻ കഴിയില്ല അല്ലേ? കുളിക്കാൻ ആ വെള്ളം കൊണ്ട് കുളിക്കാൻ പറ്റില്ല, അത് തൊഹൂറല്ല, മറിച്ച് അത് ത്വാഹിറാണ്. ത്വാഹിറാകുമ്പോഴോ തൊഹൂറാകുമ്പോഴോ രണ്ടിനും പറ്റും, കുടിക്കാനും പറ്റും, ശുദ്ധിയാക്കാനും പറ്റും. അതാണ് വത്താഹിറു ഫീ നഫ്സിഹി വൽ മുത്തഹിറു ലി ഗൈരിഹി. അതാണ് തൊഹൂറായ വെള്ളത്തിൻ്റെ ഡെഫിനിഷൻ. അതാണ് സ്വയം ശുദ്ധിയുള്ളതാണ്, മറ്റുള്ളതിനെ ശുദ്ധിയാക്കാനുള്ള കഴിവും അതിനുണ്ട്. ഖാല അല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വ അൻസൽനാ മിനസ് സമാഇ മാഅൻ തൊഹൂറാ, തൊഹൂറായ വെള്ളത്തെ നാം നിങ്ങൾക്ക് ആകാശത്ത് നിന്നിറക്കി തന്നിട്ടുണ്ട്. ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഈ തൊഹൂറായ വെള്ളം കൊണ്ട് നമുക്ക് ഏത് വെള്ളം ഉണ്ടാക്കാം? ഇപ്പം ഈ പറഞ്ഞ നാരങ്ങാ വെള്ളവും തേങ്ങാ വെള്ളവും അതുപോലെ തന്നെ മറ്റെല്ലാ സോഫ്റ്റ് ഡ്രിങ്ക്സും എല്ലാം വരുന്നത് എന്തിൽ നിന്നാണ്? സാധാരണ ഈ തൊഹൂറായ വെള്ളത്തിൽ നിന്നാണ്. അപ്പം ആ തൊഹൂറായ വെള്ളത്തെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വർഷവും നമുക്ക് ഒരു പണവും കൊടുക്കാതെ ഒന്നും ചെയ്യാതെ ആകാശത്തിൽ നിന്ന് ഇറക്കി തരുന്നത് അല്ലേ? എത്ര ഭാഗ്യം ചെയ്തവരാണ് നമ്മൾ, എത്ര അനുഗ്രഹം ചെയ്തവരാണ് നമ്മൾ. അതും എല്ലാ വർഷവും കൃത്യമായിട്ട് നമുക്കുണ്ട്. പല രാജ്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ വല്ലപ്പോഴൊക്കെ ഒരു മഴ കിട്ടിയായി. പക്ഷെ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് എപ്പോഴും മഴ കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. അപ്പം അതിനെപ്പോഴും നമ്മൾ റബ്ബിനോട് ഗ്രേറ്റ്ഫുൾ ആവണം, എപ്പോഴും നമ്മൾ റബ്ബിനെ സ്തുതിക്കണം. നമുക്ക് വരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നാം ചിന്തിക്കാത്ത, പലപ്പോഴും മഴ റഹ്മത്താണെന്ന് നമ്മൾ പറയലുണ്ടെങ്കിലും അതിനറിഞ്ഞൊരു അൽഹംദുലില്ലാ പറയാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇന്നിപ്പോൾ ഈ ഒരു സമയത്തും നമ്മളിവിടെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത് ഇവിടെ ജലാംശം, ജലത്തിൻ്റെ കണികകളുള്ളതുകൊണ്ടാണ്. എങ്ങനെ അത് വന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മഴയിലൂടെ തന്നെയാണ്.
മനസ്സിലായില്ലേ? അപ്പം ആ രൂപത്തിൽ എപ്പോഴും റബ്ബിനെ സ്തുതിക്കുകയും റബ്ബിന് ഹംദ് പറയുകയും ചെയ്യുന്നവരാവണം നാം എന്ന് എപ്പോഴും എപ്പോഴും നമ്മളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരം അനുഗ്രഹങ്ങൾ. ഇനി ഈ വെള്ളത്തിന് തന്നെയാണ് മുത്തലക്കായ വെള്ളമെന്നും പറയപ്പെടുന്നത്. തൊഹൂറായ വെള്ളത്തിനാണ് നമ്മൾ മുത്തലക്കായ വെള്ളവും എന്ന് പറയുന്നത്, വെള്ളം എന്ന് പറയുന്നതും. നേരത്തെ നമ്മൾ പല ക്ലാസ്സുകളിലും തൊഹൂറായ വെള്ളം എന്നും പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ മുത്തലക്കായ വെള്ളം എന്നും പറഞ്ഞിട്ടുണ്ട്. വഹുവ എന്താണത്? മാ യഖഉ അലൈഹി ഇസ്മുൽ മായി ബിലാ ഖൈദിൻ, ഒരു വിശേഷണവും കൂടാതെ വെറും വെള്ളമെന്ന പേര് പറയാൻ പറ്റുന്ന വെള്ളം, അതിനാണ് മുത്തലക്കായ വെള്ളം, തൊഹൂറായ വെള്ളം എന്ന് പറയാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മളെ കിണറ്റിലെ വെള്ളം അത് തൊഹൂറായ വെള്ളമാണ് അല്ലേ? കമാ ഇൽ ബിഹാരി, കടലിലെ വെള്ളം, പുഴകളിലെ വെള്ളം, അതുപോലെ തന്നെ മഴവെള്ളം, കിണറ്റിലെ വെള്ളം, ഇതൊക്കെ തൊഹൂറായ വെള്ളങ്ങളാണ്. ആ വെള്ളത്തിനെ പറ്റിയിട്ട് ഒരു കൈതും പറയൂല. നാരങ്ങ വെള്ളമെന്നോ മധുരമുള്ള വെള്ളമെന്നോ അല്ലെങ്കിൽ കൊക്കക്കോളാന്നോ പെപ്സിന്നോ ഇതൊന്നും പറയില്ല അല്ലേ? ബി ഖിലാഫി നെഹ്വിൽ ഖല്ലി, എന്നാൽ സുർക്കക്ക് മാറ്റം. സുർക്ക നോക്കുമ്പോൾ പച്ച വെള്ളം പോലെ തന്നെയാണ് ഇരിക്കുന്നത്, പക്ഷെ അതെന്താണ്? സുർക്കയാണ് അല്ലേ? സുർക്ക എന്ന് പറയുന്നത് കള്ളിനെ മറിച്ചിട്ടാണ് എന്താക്കുന്നത്, സുർക്ക ഉണ്ടാക്കുന്നത്. ഓക്കെ. ഇനി വൽ മുതഗയ്യിരി കസീറൻ, അധികരിച്ച പകർച്ചയായ വെള്ളവും മാറ്റം. എങ്ങനെ അധികരിച്ച പകർച്ചയായത്? ബി തോഹിരിൻ, ശുദ്ധിയുള്ളത് കൊണ്ട്, മുഖാലിത്തിൻ, അലിഞ്ഞു ചേരുന്ന ശുദ്ധിയുള്ള വസ്തു കൊണ്ട് അധികരിച്ച പകർച്ചയായ വെള്ളം. ആ വെള്ളവും എന്തല്ല? മുത്തലക്കായ വെള്ളമല്ല. യുംകിനു സൗനുൽ മാഇ അൻഹു, ആ കൂടിച്ചേരുന്ന വസ്തുവിനെ കാക്കൽ സൗകര്യമാകും. അപ്പോൾ ഈ വെള്ളവും ആ വസ്തുവും കൂടെ കൂടിച്ചേരൽ തൊട്ട് കാക്കാൻ നമുക്ക് പറ്റും, ശ്രദ്ധിക്കാൻ പറ്റുമായിരുന്നു. എന്നിട്ടും ആ വെള്ളവുമായിട്ട് എന്ത് ചെയ്തു? അലിഞ്ഞു ചേർന്നു, അധികരിച്ച പകർച്ചയായി. അങ്ങനത്തെ വെള്ളം എന്തല്ല? ശുദ്ധിയുള്ള വെള്ളമല്ല, തൊഹൂറായ വെള്ളമല്ല. ഏതുപോലെ കദ്ദഖീഖി വൽ മിദാദി, ഉദാഹരണത്തിന് ദഖീഖ് പൊടി ഇങ്ങനെ വെള്ളത്തിൽ കൂടി കലർന്നിട്ട് ഭയങ്കര അധികരിച്ച പകർച്ചയായിട്ട് മാറി. അതുകൊണ്ട് നമുക്ക് പിന്നെ വുളൂ ചെയ്യാൻ പറ്റില്ല. അതുപോലെ മഷി അതിൽ വീണു, മഷി അതിൽ വീണിട്ട് ആകെ കളറായി, കളർഫുള്ളായി വെള്ളം. പിന്നെ അതിനെ പറ്റിയിട്ട് സാധാ തൊഹൂറായ വെള്ളം എന്ന് പറയാൻ പറ്റില്ല, വെറും വെള്ളം എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് അത് ശുദ്ധീകരണത്തിന് പറ്റിയതല്ല. ഇവ രണ്ടും, അതായത് ഈ അധികരിച്ച പകർച്ചയായ വെള്ളവും അതുപോലെ തന്നെ സുർക്കയും, ലാ യുസമ്മ മാഅൻ, വെള്ളമെന്ന പേര് അതിനെ പറ്റിയിട്ട് പറയപ്പെടില്ല. വബി ഖിലാഫി മാ ഇൽ വർദി വൽ മുത്തനജിസി, മുത്തനജിസായ വെള്ളത്തിനും അതുപോലെ തന്നെ ഏത് വെള്ളം, വർദ് എന്ന് പറഞ്ഞാൽ അറിയാം നമുക്ക്, പനിനീര് വെള്ളം, അതിനും മാറ്റം. അവിടെയും അത് ആ വെള്ളത്തിനെ പറ്റി പറയപ്പെടില്ല അല്ലേ? സാധാ വെള്ളം എന്നതിന് പറയപ്പെടില്ല, വെറും വെള്ളമെന്ന് ഇവകൾക്കും പേര് പറയപ്പെടില്ല.
വൽ മുസ്താമലി ഫി ഫർളിൽ, ഫർളിൽ ഉപയോഗിച്ച വെള്ളവും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഫർളായ വുദു എടുക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച വെള്ളം അത് മുസ്താമലായ വെള്ളമാണ്, അതും പറ്റില്ല. ഫ ഇന്നഹ ലാ യുത്ലഖു അലൈഹ, ഇവകളുടെ മേൽ പറയപ്പെടില്ല. ഇസ്മുൽ മാഇ, വെള്ളമെന്ന പേര് പറയപ്പെടില്ല. ബിലാ ഇല്ലാ മുഖയ്യദൻ, കൈത് കൊണ്ടല്ലാതെ പറയപ്പെടില്ല. കൈത് കൊടുത്തിട്ട് അത് ഉപയോഗിച്ച വെള്ളമാണ്, ഫർളിൽ ഉപയോഗിച്ച വെള്ളമാണ് അല്ലേ, സുർക്കയാണ്, അതല്ലെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ പോലെ പനിനീർ വെള്ളമാണ്, അങ്ങനെയൊക്കെ പറയുള്ളൂ. വെറും വെള്ളം എന്നതിനെ പറയപ്പെടില്ല. ഇനി വലാ യളുറു തഗയ്യുറുൻ ഖലീലുൻ ബി മുഖാലിത്തിൻ യുംകിനു സൗനുൽ മാഇ അൻഹു. നമ്മൾ നേരത്തെ പറഞ്ഞ എന്താണ്? ഒരു വസ്തു, ആ വസ്തു അലിഞ്ഞു ചേരുന്ന വസ്തുവാണ്, അതിനെ തൊട്ട് വെള്ളം സൂക്ഷിക്കുക, വെള്ളത്തെ തൊട്ട് അതിനെ സൂക്ഷിക്കാൻ സൗകര്യമുണ്ട്. അങ്ങനത്തെ ഒരു വസ്തു ഒരു വെള്ളത്തിൽ വീണ് അധികരിച്ച പകർച്ചയായി കഴിഞ്ഞാൽ ശുദ്ധിയുള്ളത് തന്നെയാണ്, പക്ഷേ അതുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല, വുളു ചെയ്യാൻ പറ്റില്ല, കുളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. ഇവിടെ പറയുന്നു വലാ യളുറു തഗയ്യുറുൻ ഖലീലുൻ, ചെറിയൊരു പകർച്ചയായി, ബി മുഖാലത്തിന് യുംകിനു സൗനുൽ മാഇ അൻഹു, സൂക്ഷിക്കാനൊക്കെ പറ്റണ സംഭവം തന്നെയാണ്, പക്ഷേ ചെറിയ പകർച്ചയായിട്ടുള്ളൂ, കുഴപ്പമില്ല. അതുപോലെ വലാ തഗയ്യുറുൻ കസീറുൻ, അധികരിച്ച പകർച്ച തന്നെ ആയിട്ടുണ്ട്. ബി മുഖാലിത്തിൻ, കൂടിച്ചേരുന്ന വസ്തു തന്നെയാണ്. മുഖാലിത്ത് എന്ന് പറഞ്ഞാൽ വെള്ളവുമായിട്ട് ചേരുന്ന, വെള്ളവുമായിട്ട് അലിഞ്ഞ് ചേരുന്ന വസ്തുവാണ്. പക്ഷേ ലാ യുംകിനു സൗനുൽ മായൻഹു, അതിനകത്തൊരു വെള്ളത്തെ കാക്കാൻ പറ്റില്ല. നേരത്തെ പറഞ്ഞ രണ്ടും വെള്ളത്തെ തൊട്ട് അതിനെ കാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ പറയുന്നു വെള്ളത്തെ തൊട്ട് അതിനെ കാക്കാൻ പറ്റില്ല. കത്തുഹുലബിൻ, കുളപ്പച്ച, അതുപോലെ തന്നെ മണ്ണ്, ചെളി ഉണ്ടല്ലോ, ചെളി വെള്ളത്തിൻ്റെ അടിയിലുള്ളതാണ്, അതിന് തൊട്ട് നമുക്ക് കാക്കാൻ പറ്റും. കിബിരീത്ത്, ഗന്ധകം പോലത്തെ നമ്മൾ ഫി മഖരിഹി ഔ മമരിഹി, വെള്ളം ഒഴുകുന്ന സ്ഥലത്തും വെള്ളം നടക്കുന്ന സ്ഥലത്തൊക്കെ ഉള്ള ഇത്തരം സംഭവങ്ങളെ തൊട്ട് വെള്ളത്തെ എങ്ങനെ കാക്കാൻ പറ്റും? പറ്റില്ലല്ലോ. അപ്പം ഇങ്ങനത്തെ വസ്തു കൊണ്ട് വെള്ളം അധികരിച്ച പകർച്ചയായാലും അവിടെ പ്രശ്നമില്ല. അപ്പം ചെളി നല്ലോണം കളയും. ഇപ്പം നമ്മൾ പുഴയിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നല്ല ചെളി ഉണ്ടാവും അല്ലേ, നല്ല ചെളി ആ വെള്ളത്തിലുണ്ടാവും. പക്ഷേ ആ വെള്ളം ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പറയാൻ പറ്റുമോ? അതിനെ തൊട്ട് കാക്കാൻ പറ്റില്ല. ആ വെള്ളത്തെ അവിടെ നിന്ന് മാറ്റാൻ പറ്റുമോ? മാറ്റി നമുക്ക് ഒതു കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ ആ പുഴയിൽ നിന്ന് തന്നെ നമുക്ക് ഒതു ചെയ്യാം, നോ പ്രോബ്ലം. അതൊന്ന് കലങ്ങി തെളിഞ്ഞു കഴിഞ്ഞാൽ ആ വെള്ളം ശുദ്ധിയായിട്ടുള്ള വെള്ളമായി. അതോടുകൂടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വുളു ചെയ്യാൻ പറ്റും. മനസ്സിലായില്ലേ? അതാണ് ഇവിടെ പറഞ്ഞത്. ഓക്കെ. ലാ തഗയ്യുറുൻ ബി തൂലിൽ മുക്തി വലാ തഗയ്യുറുൻ, അധികരിച്ച പകർച്ച കുഴപ്പമില്ല. വലാ തഗയ്യുറുൻ, ഒരു പകർച്ചയും പ്രശ്നമില്ല. ബി തൂലിൽ മുക്തി, അതായത് കുറേ താമസം നീണ്ടതുകൊണ്ട് പകർച്ചയായതാണ്, ഒരുപാട് നാളായിട്ട് അവിടെ ഇങ്ങനെ കിടക്കണതാണ്, അങ്ങനെ പകർച്ച, അതും പ്രശ്നമില്ല. ഔ ബി മിൽഹിൻ മാഇയിൻ, മാഇയായ മിൽഹ്, ഉപ്പ്. ഇപ്പോൾ നമ്മൾ എവിടെ നിന്ന് വുളു ചെയ്യുന്നുണ്ട്? കടലിൽ നിന്ന് നമുക്ക് വുളു ചെയ്യാം, അവിടുത്തെ ആ കടലിൽ ഉപ്പ് പ്രശ്നമല്ല. ഔ ബി ഔറാഖിൻ മുതനാസിറത്തിൻ ബി നഫ്സിഹ, സ്വയം പൊഴിഞ്ഞു വീഴുന്ന ഇലകളെ കൊണ്ട് പകർച്ചയായത്, നോ പ്രോബ്ലം, കുഴപ്പമില്ല.
വലാ തഗയ്യുറുൻ ബി മുജാവരിൻ, കട്ടിയുള്ള വസ്തു കൊണ്ട് പകർച്ചയായത് ഒരു കുഴപ്പവുമില്ല. വഹുവ മായത്തമയ്യസുലിന്നാളിരി, നോക്കുന്ന ആൾക്ക് വേർതിരിക്കാൻ പറ്റും. എന്താണ് മുജാവിർ? മുഖാലിത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു കൂടിച്ചേരുന്നതാണ്, വെള്ളവുമായിട്ട് അലിഞ്ഞു ചേരുന്നതാണ്. മുജാവിർ എന്ന് പറഞ്ഞാൽ അലിഞ്ഞു ചേരാത്തതാണ്. വഹുവ മാ യത്തയമ്മസു, വേർതിരിക്കാൻ കഴിയും, ലിന്നാളിരി നോക്കുന്നവനിക്ക്, ഏതുപോലെ കഊദിൻ വധുഹുനിൻ, എണ്ണ, അതുപോലെ തന്നെ കൊള്ളിക്കഷ്ണം, ഇതുപോലത്തെ സംഭവങ്ങളും പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രശ്നമില്ലാത്തതാണ് കൂടുതൽ. എന്നാൽ ചിലത് പ്രശ്നമാണ്. ഇസ്ലാമിൻ്റെ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. ചിലത് നമുക്ക് പ്രശ്നമാണ്. ചില കാര്യങ്ങൾ ചെയ്യരുതെന്ന് പറയും, പ്രശ്നമാണ്. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ചില ആളുകൾ കാണുന്നത് അനുവദിക്കപ്പെടാത്തത് മാത്രമാണ് കാണുന്നത്. മനസ്സിലായി? അനുവദിക്കപ്പെടാത്ത ഇസ്ലാമിലെ സ്ത്രീകൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം, ഒരുപാട് കാര്യങ്ങൾക്ക് അനുവാദമുണ്ട്. ചിലത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. തല മറക്കാതെ പുറത്തിറങ്ങരുത്, അത്തരം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനെ മാത്രം എടുത്തു പറഞ്ഞുകൊണ്ട് ഇസ്ലാമിൽ സ്വാതന്ത്ര്യമില്ല എന്ന് പറയുന്നവരാണ് ഈ പാശ്ചാത്യരായിട്ടുള്ള ആളുകൾ, അവരെ പിൻപറ്റുന്ന ആളുകളൊക്കെ. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് പറയാനുള്ളത്. അപ്പം മുത്തലക്കായ വെള്ളത്തെക്കുറിച്ചിട്ടും അതിൻ്റെ വിശദീകരണവും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട്.